ഗോവയിൽ ഡോക്ടറെ അപമാനിച്ച ആരോഗ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയണമെന്ന നിലപാട് കടുപ്പിച്ച് ഡോക്ടേഴ്സ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ നേരിട്ടെത്തി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ വൻ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നാണ് മുന്നറിയിപ്പ്. ആരോഗ്യമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രിക്ക് ഗോവയിലെ റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ കത്തയച്ചു.
You are a doctor to serve the poor people here. I am suspending you. When the inquiry is initiated, you give your explanation. I am telling you, you listen. Go home. Go home.
Goa medical കോളേജിലെ മെഡിക്കൽ ഓഫീസറെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് രൂക്ഷമായി ശാസിക്കുന്ന ദൃശ്യങ്ങൾ. ആരോഗ്യമന്ത്രി വിശ്വജിത് റാണയ്ക്കൊപ്പമുള്ളവർ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. ആരോഗ്യമന്ത്രിയുടെ സുഹൃത്തിന് വിറ്റാമിൻ ബി ട്വൽവ് ഇഞ്ചക്ഷൻ നൽകാത്തതാണ് പ്രകോപനം. അടിയന്തര സ്വഭാവമുള്ള ഇഞ്ചക്ഷൻ അല്ലെന്നും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകൂ എന്നും ഡോക്ടർ നിർദ്ദേശിച്ചതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. ഡോക്ടറുടെ വിശദീകരണം പോലും കേൾക്കാതെ സസ്പെൻഡ് ചെയ്യാൻ മന്ത്രി ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ മന്ത്രിയുടെ പ്രവൃത്തി സർക്കാരിനെ ആകെ പ്രതിരോധത്തിലാക്കി. മന്ത്രി അധികാര ദുർവിനിയോഗം നടത്തിയെന്നും ആശുപത്രിയുടെയും ഡോക്ടർമാരുടെയും അന്തസ്സിന് കളങ്കമുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് വരെ ഡോക്ടർമാർ പരാതി നൽകി. കോൺഗ്രസ് അടക്കം രാഷ്ട്രീയ പാർട്ടികൾ മന്ത്രിയുടെ മാനസിക നില പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഡോക്ടറെ സസ്പെൻഡ് ചെയ്യില്ലെന്ന് വ്യക്തമാക്കി. വിശ്വജിത് റാണെ ടി വി ചാനലിൽ വന്ന് ക്ഷമാപണം നടത്തി. എന്നാൽ തന്റെ ഉദ്ദേശം ശരിയായിരുന്നെന്നും ഉപയോഗിച്ച വാക്കുകൾ മാത്രമാണ് പ്രശ്നമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ക്ഷമാപണം മാധ്യമങ്ങളിലൂടെ പോരെന്നും എവിടെ വെച്ചാണോ അപമാനിച്ചത് അവിടെ എത്തി മാപ്പ് പറയണമെന്നുമുള്ള നിലപാടിലാണ് ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്നും മുന്നറിയിപ്പ് നൽകി. Twenty four Mumbai.